Hi friends, MSP_MPT ആണ്. അപ്പോൾ നമ്മൾ nilambur പാട്ടിൻ്റെ മെഗാഷോ തുടങ്ങിട്ടോ. അപ്പോൾ ഇന്നും ഇവിടെ ഫസ്റ്റ് ഡേൻ്റെ വീഡിയോ ആണ് ട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ജോയ് മാത്യു പറയുന്ന ചില വാക്കുകൾ കേൾക്കട്ടോ.
വിശ്വാസങ്ങൾക്കൊക്കെ ഉപരിയായി മനുഷ്യർ തമ്മിൽ കാണാനും പങ്കിടാനും കിട്ടുന്ന വേദികളൊന്നും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യം.
ഗസൽ സംഗീത രംഗത്ത് മലയാള കരയിൽ ഒന്നാകെ അറിയപ്പെടുന്ന പ്രിയപ്പെട്ട ഗായകൻ ഹംസ ഖാൻ പുല്ലങ്കോട്, അദ്ദേഹത്തെ ഈ വേദിയിൽ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി ടൂറിസം ഫെസ്റ്റിവൽ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ഒപ്പം മലയാളത്തിന്റെ പ്രിയപ്പെട്ട ചലച്ചിത്രകാരൻ ജോയ് മാത്യു, രണ്ടുപേരും കൂടെ ചേർന്ന് ഈ അതുല്യനായ കലാകാരൻ ഹംസ ഖാൻ പുല്ലങ്കോട്.
അങ്ങനെ അയാളെ ചാലഞ്ഞ് സ്വീകരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. നമ്മ ഹംസ പുല്ലങ്കോട് എന്ന ഒരാളെ സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളേതായി വീഡിയോക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുക, സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡേ വീഡിയോ ആണ് കേട്ടോ, mega show.
Peace Baby Care, Nilambur Cooperative Urban Bank, Sadwa, Tectona, Dutch Champs, Al Ain Hospital, Jamju. Nilambur ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മധു ബാലകൃഷ്ണൻ ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. നിറഞ്ഞ സ്നേഹത്തോടു കൂടി നിലമ്പൂരിന്റെ ഏറെ സ്നേഹം ഒരു കയ്യടിയായി നൽകിക്കൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം മധു ബാലകൃഷ്ണൻ. നിറഞ്ഞൊരു സ്നേഹം കയ്യടിയായിക്കൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് ആ അതുല്യ കലാകാരനെ സ്വാഗതം ചെയ്യാം. ഒന്നുകൂടെ നന്നായിട്ട് കൈയടിച്ച് സ്വാഗതം ചെയ്യാം അല്ലേ? യെസ്, ഇവിടെ ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്നു. നിങ്ങളുടെ കയ്യടിയുടെ ശബ്ദം ഒന്നുകൂടെ ഉഷാറാകുമ്പോഴാണ് മധുചേട്ടൻ വേദിയിലേക്ക് വരിക. ഒന്നുകൂടെ നല്ലൊരു കൈയടിയോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ മധു ബാലകൃഷ്ണൻ നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ വേദിയിലേക്ക്.
അപ്പം നമ്മൾ nilambur പാട്ടിൻ്റെ ടൂറിസ്റ്റ് ബസ്സിലേക്ക് മധു ബാലകൃഷ്ണൻ വരുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഏതായി മൂപ്പ പാട്ടാണ് ട്ടോ ഇനി അടുത്ത ഇവിടെ അവതരിപ്പിച്ചാൻ പോകുന്നത്, അത് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ രണ്ടാം തവണയാണ് ഇവിടെ പ്രോഗ്രാമിന് വരുന്നത്. ഇതിന് എന്നെ ക്ഷണിച്ച നമ്മുടെ എല്ലാം നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട പാപ്പുട്ടിക്കായ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. ഈ കുറച്ച് നാൾ മുമ്പും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഫാമിലി സഹിതം പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരെയും ഞങ്ങൾ പരിചയപ്പെടുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. വളരെയധികം ജനകീയനായ നേതാവ്, കൂടാതെ നല്ലൊരു കലാകാരൻ, പല കഴിവുകൾ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയെ ദൈവം പല കഴിവുകൾ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്തായാലും വീണ്ടും അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നു, വളരെ സന്തോഷം.
നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഞങ്ങൾ ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കട്ടെ. നിങ്ങളെല്ലാവരും വളരെ നല്ല സംഗീത ആസ്വാദകരാണ്. ഇതിനു മുമ്പും ഞാൻ വന്നപ്പോൾ എനിക്കത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. നിലമ്പൂർ പാട്ടുത്സവം വളരെയധികം പ്രശസ്തി ആർജിച്ച, പലരും ഇവിടെ വന്ന് പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വേദിയാണ്. എന്തായാലും എൻ്റെ ഫ്യൂണറൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഒരു ട്രിബ്യൂട്ടായി അദ്ദേഹത്തിൻ്റെ കുറച്ച് ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു മെഡ്ലെയാണ്.
അല്ലേ? പൊളിക്കല്ലേ? വിജയ് ഫാൻസ് ഉണ്ടോ? വിജയ് കൈയടി തരാമോ ഫാൻസ് ഉണ്ടേ? ഇടയിലൂടെ ഒരു വിജയ് പാട്ട് വരും, അപ്പൊ എൻ്റെ കൂടെ എൻജോയ് ചെയ്യണം. ഓക്കെ അല്ലേ? റെഡി?
അപ്പോൾ ഗേസ്, നമ്മൾ ഫസ്റ്റ് ഡേൻ്റെ മെഗാസ്റ്റോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങാം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 11:30 ആയപ്പോൾ നമ്മൾ അവന് റിട്ടേൺ പോരാണ് കേട്ടോ. നമുക്ക് വർക്കിന് വേണ്ടി പോകാൻ വേണ്ടി പെട്ടെന്ന് പരിപാടി കഴിച്ച് പെട്ടെന്ന് മടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏതാ നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോകട്ടോ. ആകെ ട്രാഫിക് പോക്കാണ് കേട്ടോ വരുന്നത്. കാരണം നിറച്ച ആൾക്കാരാണ്. ഇനി നാളത്തെ പരിപാടിയൊക്കെ എന്ന് വെച്ചാൽ നിറച്ച ആൾക്കാരുണ്ടാവും, അതൊക്കെ കാണാം കേട്ടോ. പിന്നെ നമ്മളെ MHാവും ടീമൊക്കെ വരുന്നത് 13-ാം തീയതി. അപ്പോൾ എല്ലാവരും വരാൻ നോക്കാം. മാക്സിമം നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടോ MHാവ് ടീമൊക്കെ അടാറ് പാട്ടൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ മെഗാച്ചോൻ്റെ രണ്ടാമത്തെ വീഡിയോയുമായി ഉടനെ വരട്ടോ. ആ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കട്ടോ, കാത്തിരിക്കുക.